ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. സഭാപ്രസംഗി 3-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യം, അവൻ സകലവും അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്തു, നിത്യതയും മനുഷ്യരുടെ ഹൃദയത്തിൽ വച്ചിരിക്കുന്നു. വചനം പറയുകയാണ്, അവൻ സകലതും അതതിൻ്റെ സമയത്ത് ഭംഗിയായിട്ട് ചെയ്തു. മനുഷ്യൻ്റെ ജീവിതത്തിനകത്ത് ദൈവമെല്ലാം അടുക്കും ചിട്ടയുമായിട്ട് ചെയ്യുന്ന ദൈവമാണ്. അടുത്ത ഭാഗം പറയുന്നത്, നിത്യതയും ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിനകത്ത് ദൈവം വച്ചിരിക്കുന്നു. പ്രിയരെ, നമ്മുടെ മുൻപോട്ടുള്ള യാത്രയിൽ നമുക്കൊരുക്കി വച്ചിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കാതെയാണ് പലപ്പോഴും നമ്മൾ യാത്ര ചെയ്യുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നത് എന്തുവാണ്? നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. എന്തുകൊണ്ട് ഹൃദയം കലങ്ങരുതെന്ന് പറഞ്ഞു? നിങ്ങളുടെ ഹൃദയത്തിനകത്ത് നിത്യത എന്ന വലിയ ദർശനത്തെ ഞാൻ വച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. നിങ്ങളുടെ വീട് ഇവിടെയൊന്നുമല്ല, നിങ്ങൾ പാർക്കേണ്ടത് ഇവിടെയല്ല, ഇത് ശാശ്വത ഭവനമൊന്നുമല്ല. കർത്താവ് പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് ഭവനം ഒരുക്കാൻ പോകുന്നു. ഞാൻ പോയി ഭവനം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും നിങ്ങളെ എൻ്റെ അടുക്കൽ ഞാൻ ചേർത്തുകൊള്ളും. അതിൻ്റെ അർത്ഥം എന്തുവാണ്? നിങ്ങൾ ഈ ശാശ്വതമല്ലാത്ത ഈ ഭൂമിയെക്കുറിച്ച് ചിന്തിച്ച് ഇവിടെ എന്ത് കിട്ടുമെന്നൊക്കെ ഹൃദയത്തിനകത്ത് നിരൂപിച്ച് ജീവിതത്തെ വേസ്റ്റാക്കി കളയാതെ, സഭാപ്രസംഗി പറയുന്നത് എന്തുവാ? നിങ്ങളുടെ ഹൃദയത്തിനകത്ത് നിത്യത എന്ന വലിയ സംഭവത്തെ ഞാൻ നിക്ഷേപിച്ചിട്ടുണ്ട്. പുതിയ നിയമത്തിൽ യേശു കർത്താവ് വ്യക്തതയോടെ പറഞ്ഞു, നിങ്ങൾ കലക്കരുത്, ഹൃദയത്തെ എന്ത് ചെയ്യരുത്? കലക്കരുത്. കലങ്ങിപ്പോരുതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചിന്ത കൊണ്ട്, നിങ്ങളുടെ വിചാരം കൊണ്ട് നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ എന്ത് ചെയ്ത് കലക്കിക്കളയരുത്. വ്യക്തതയോടുകൂടി സഭാപ്രസംഗി അടുത്ത ഭാഗത്ത് പറയുന്നത് ഇങ്ങനെയാണ്, എങ്കിലും ദൈവം ആദിയോടന്തം ചെയ്യുന്ന പ്രവൃത്തിയെ ഗ്രഹിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല. നമ്മുടെ ജീവിതത്തിനകത്ത് നടക്കുന്ന പ്രവൃത്തിയൊന്നും ഗ്രഹിക്കാൻ പറ്റാത്തതിൻ്റെ പ്രധാന കാരണം നമ്മൾ ഹൃദയത്തെയൊക്കെ കലക്കി ഇവിടെ എന്ത് കിട്ടും, ഇവിടെ എങ്ങനെ ജീവിക്കാം, ഇവിടെ എത്ര വീട് വയ്ക്കാം, ഇതൊന്നും ചിന്തിക്കാതെ വചനത്തെ വിശ്വസിച്ചിട്ട്, മറക്കരുത് പ്രിയരെ, വചനം പറയുന്നു, അവൻ സകലതും അതാത് സമയത്ത് ചെയ്യുന്ന ദൈവമാണ്. അതുകൊണ്ടാണ് വ്യക്തതയോട് പറഞ്ഞത്, നിങ്ങൾ വല്ലതുമൊക്കെ ചിന്തിക്കാതെ ഉയരത്തിലുള്ളത് ചിന്തിച്ചിട്ട് മുകളിലുള്ള ഭവനത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് കർത്താവിൻ്റെ വരവിൽ വിശ്വസ്തതയോടെ ഒരുങ്ങിയിരുന്നാൽ ഉള്ളിൽ നിക്ഷേപിച്ചിരിക്കുന്ന നിത്യതയിലേക്ക് കൊണ്ടുപോകാൻ ദൈവം ആദിയോടന്തം ചെയ്യുന്ന കാര്യങ്ങളെ ഒന്ന് തിരിച്ചറിഞ്ഞ് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.